അതെ, ഇന്നൊരു പോട്ടിയില്ലേ, ബീഫിൻ്റെ പോട്ടി, അത് റോസ്റ്റ് ഒന്ന് നോക്കാം. ജസ്റ്റ് ഗ്രേവി ആക്കി വേണമെന്നുണ്ടെങ്കിൽ ഗ്രേവി ആക്കി എടുക്കാം. ഞാനൊരു ഇത്തിരി ഗ്രേവി പോലെ എന്നുള്ള രീതിയിലാണ് എടുത്തേക്കുന്നത്. ദേ ഇതൊരു 1.5 കിലോളം പോട്ടി ഞാൻ നന്നാക്കിയിട്ട് വേവിച്ച് വെച്ചതാണ്. ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ഇട്ട് കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടത് ഒരു ചെറിയ സവാള, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നൈസായിട്ട് അരിഞ്ഞതും, ഒരു പിടി കൂടുതൽ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതേ വേപ്പിലയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ദേ ഇതേപോലെ ഓൾറെഡി പോട്ടിയിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഉപ്പും ഇട്ട് വേവിച്ചെടുത്തതാണ്. നന്നാക്കി അരിഞ്ഞിട്ട് വേവിച്ചെടുത്തതാണ്. അതങ്ങനെ ഞാൻ വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ദേ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മസാല ജീരകമില്ലേ, വലിയ ജീരകം, ആ ജീരകം ഒരിത്തിരി വേണം. അതൊന്ന് ഒരു സ്പൂണോളം ഞാൻ ആ വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്കോളം ഇത് ഇട്ട് കൊടുക്കണേ. ദേ ഒരു സ്പൂണോളം ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഈ ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അതൊന്ന് നന്നായിട്ട് തന്നെ അത് മൂപ്പിച്ച് പൊട്ടി വരണേ. അത് വന്നു കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിന് വേണ്ട അത്രയും ചേർത്ത് കൊടുക്കാവേ. ഇത് ഞാനൊരു 3 പച്ചമുളക് നെടുകെ മുറിച്ചതാണ്, നാലാക്കി മുറിച്ചതാണ്. എന്നിട്ട് ഇതേ ഇഞ്ചി നൈസായിട്ട് അരിഞ്ഞത് ഒരു സ്പൂണോളം ഉണ്ടാവും. ഇഞ്ചി നൈസായിട്ട് അരിഞ്ഞതും ഒരു 10 വെളുത്തുള്ളിയോളം നെടുകെ മുറിച്ച് രണ്ടാക്കി പിളർത്ത് ഇടിച്ച് ഇട്ട് കൊടുത്തേക്കുന്നതാണ്. അതങ്ങനെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് അതിനകത്ത് വേവിച്ചപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടേക്കണ കാരണം ഇത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതേ കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് മുറിച്ച് ഇതൊന്ന് മൂത്ത് വന്ന ആ സമയത്ത് അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അതൊന്ന് മൂത്ത് വരുമ്പോൾ ബാക്കിയുള്ള വേപ്പിലയും സവാളയും എല്ലാനും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വേപ്പിലയും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് വഴറ്റിയിട്ടാണ് ഞാൻ ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ചെറിയൊരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. മീഡിയം സവാള എടുത്താൽ മതി. ദേ ഉള്ളിയും സവാളയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി എന്തോരം ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സവാള ഒരു ചെറിയൊരു സവാള അല്ലെങ്കിൽ ഒരു മീഡിയം സവാള അത്രയുള്ള സവാള എടുത്താൽ മതി. അത് നൈസായിട്ട് അരിയുക. ഉള്ളി ഒന്നോ രണ്ടോ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുന്നതായിരിക്കും ടേസ്റ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ ദേ എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് മൂത്തൊക്കെ വന്നപ്പോഴേക്കാളും 2 സ്പൂൺ നിറച്ച് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം മുളക് പൊടി, പിന്നെ ഗരം മസാല. ഇത്രയും പൊടികളാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ലാസ്റ്റ് ഇത്തിരി മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഈ ഇത്രയും പൊടികളൊന്ന് ആദ്യം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലോണം തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആ വേവിച്ച് വെച്ചേക്കണ പോട്ടിയില്ലേ ബീഫിൻ്റെ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒരു ഇത്തിരി ഡ്രൈ ആയിരിക്കുള്ളൂ ഇപ്പം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ പറ്റിച്ചാണ് ആ പോട്ടി വേവിച്ചെടുത്തേക്കുന്നത്. പോട്ടി വേവിച്ചേക്കണ കാരണം ഉപ്പ് അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാനൊരിച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ പോട്ടിയുടെ ആ പാത്രം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികമല്ല, ഇതൊന്ന് ആ ഡ്രൈ ആയിട്ടിരിക്കണേയിരിക്കുള്ളൂ. അപ്പോൾ ആ പൊടിയും ആ പോട്ടിയും കൂടിയൊക്കെ ആയിട്ടൊന്ന് ആ മസാലയൊക്കെ അതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കുറുകി വന്നപ്പോഴേക്കാളും ഒരു സ്പൂൺ നിറച്ച് അല്ലെങ്കിൽ 2 സ്പൂണോളം മീറ്റ് മസാലയില്ലേ, മീറ്റ് മസാലയും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി ചാറൊക്കെ ഒന്ന് പറ്റിച്ച് കുറുക്കിയെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഡ്രൈ ആക്കിയാൽ മതി. എന്നിട്ട് ദേ കൈയെടുക്കാതെ തന്നെ നല്ലോണം ഇളക്കി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് ശരിയായി വന്നതിന് കുറച്ച് നേരത്തേക്ക് മുമ്പ് ആ ഡ്രൈനെസ്സൊക്കെ ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് ചില്ലി ഫ്ലേക്സ്, ചതച്ച മുളകില്ലേ, അത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഞാൻ ദേ ഈ ഒരു പാകത്തിനെത്തുമ്പോൾ ഇത് ഓഫ് ചെയ്യും. പിന്നെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഏകദേശം ഇത് നല്ലോണം തന്നെ ഡ്രൈ ആയിട്ടുണ്ടാവും. ഇത് ഞാൻ വെച്ച് ഒരു ഇത്തിരി നേരം കഴിഞ്ഞിട്ടേ ഈ റെസിപ്പി എടുക്കുകയുള്ളൂ. ഇപ്പോൾ ഉച്ചക്ക് വെച്ചാൽ രാത്രിയേ ഞാനിത് എടുക്കത്തേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നല്ലോണം അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയം തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണേണ്. ഞാനിവിടെ ഇത് പുട്ടിന് വേണ്ടിയാണ് എടുത്തത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പുട്ടിന് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു പോട്ടിയുടെ റോസ്റ്റാണ് കേട്ടോ ഈ കാണിച്ചത്. ഇവിടെ ഇത് ഇങ്ങനത്തെ രീതിക്ക് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ അല്ലാണ്ട് നമ്മൾ പോട്ടിക്കറിയായിട്ട് വെക്കുവേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ.